അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മളിവിടെ മൂന്ന് മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ മന്തി റൈസ് ആണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് മാഗി ക്യൂബ് എടുത്ത് സ്പൈസി ഇഷ്ടമാണല്ലോ. അതുകൊണ്ട് എടുത്തിട്ടുള്ള ഐറ്റംസ് ആണ് ഉണക്കനാരങ്ങ, ബേ ലീഫ്, കുരുമുളക് പൊടി, പട്ട, ഗ്രാമ്പു, ഏലം. പിന്നെ കുരുമുളക് പൊടിച്ചതും എടുക്കുന്നുണ്ട്, പൊടിക്കാതെ എടുക്കുന്നുണ്ട്. പിന്നെ പെരുംജീരകം, ഫുഡ് കളർ, ഗരം മസാല. ഗരം മസാല ഇല്ലാത്തത് കൊണ്ട് തന്നെ അമ്മ ഗരം മസാല പൊടിക്കാ പറഞ്ഞു കേട്ടോ. അപ്പൊ അതിലേക്ക് ഇതാ ഇത്രയും ഐറ്റംസ് കൂടിയിട്ടാണ് ഗരം മസാല ഉണ്ടാക്കുന്നത്. ഈ കണ്ട സാധനങ്ങളൊന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് പൊടിച്ചെടുക്കാം. അപ്പൊ നമ്മളെ ഗരം മസാല ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് മന്തി ഉണ്ടാക്കാൻ തുടങ്ങാം. കുക്കർ മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ നേരത്തെ എടുത്തു വെച്ച സാധനങ്ങളില്ലേ, അതായത് പട്ട, ഗ്രാമ്പു, ഏലം, കുരുമുളക്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഫുഡ് കളറും അതുപോലെ കുരുമുളക് പൊടിയും കൂടി. ഫുഡ് കളർ ഇട്ട് കൊടുത്തേം കൊണ്ടാട്ടോ കുക്കർ ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി അതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച മാഗി ക്യൂബ് അതെല്ലാം കൂടി പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളെ പരിപാടി തുടങ്ങിക്കോളി. ഞാൻ കൂടി ഒരുമിച്ച് അങ്ങ് മിക്സ് ചെയ്ത് അങ്ങ് എടുക്കുക കേട്ടോ. അതിലേക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കണേ ആവശ്യത്തിന്. നമ്മൾ നേരത്തെ കഴുകി വെള്ളം വറ്റാൻ വെച്ച ചിക്കൻ ഇല്ല, അതെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. വെറുതെ ഇട്ട് കൊടുത്താൽ പോരാ, ലെയർ ലെയർ ആയി ഇട്ട് കൊടുക്കണം. നമ്മൾ രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ ചിക്കൻ വേവിച്ചെടുക്കുന്നത്. മന്തി ഉണ്ടാക്കണമെന്ന് നമുക്ക് തീരെ പ്ലാനിങ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കറിക്ക് പാകമായിട്ടുള്ള ചിക്കൻ ആട്ടോ വാങ്ങിയിട്ട് വന്നത്, ചെറിയ ചെറിയ പീസായിട്ട്. എന്നാലും സീനില്ല, നമുക്ക് മന്തി സെറ്റാക്കി എടുത്താൽ പോരെ. ചിക്കനിൽ നല്ലോണം മസാല തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് ഇച്ചിരി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മ. അടുത്ത ലെയറിൽ ഇടാ പറഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഫസ്റ്റ് ലെയർ ഇട്ട് കൊടുത്തു.
എന്നിട്ട്
അതിന്റെ മേലെ കൂടെ ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് അടുപ്പിലേക്ക് വെക്കാം. ഒരു വിസിലാവുമ്പോ ഇറക്കാം കേട്ടോ. നമുക്ക് റൈസിലേക്കുള്ള പരിപാടി നോക്കിയാലോ. ഇതവിടെ ബസ്മതി റൈസ് ആണ് കേട്ടോ അമ്മ എടുക്കുന്നത്. നമ്മളവിടെ എട്ട് പേരുള്ളതും കൊണ്ട് തന്നെ ഒരു കിലോ റൈസ് ആണ് എടുക്കുന്നത്. അപ്പോഴേക്കും ചേച്ചി ഇതവിടെ മയോണൈസ് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അരിയൊക്കെ കഴുകി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചോറ് എങ്ങനെയാണോ വെക്കുക അതുപോലെ തന്നെ, പക്ഷെ അതിലേക്ക് ഉണക്കനാരങ്ങയും വീഡിയോന്റെ ആദ്യം എടുത്തു വെച്ച സ്പൈസസ് ഇല്ലേ, ഉണക്കനാരങ്ങ, പട്ട, ഗ്രാമ്പു, ബേ ലീഫ് ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു സ്പൂണ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കണേ. അക്കൂട്ടത്തിൽ ഉപ്പിടാൻ മറന്നു പോവരുതേ. ഇനി ഈ വെള്ളം തിളയ്ക്കുമ്പോൾ അങ്ങ് അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അവിടെ അമ്മ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് വേവട്ടെ, ഒരു ഹാഫ് വേവ് ആവുന്ന വരെ മതിയേ. അവിടെ ആവട്ടെ. അത് അപ്പത്തേക്ക് നമ്മൾ നേരത്തെ വെച്ച ചിക്കൻ ഇല്ല, അത് ഒരു വിസിൽ വന്നു സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അടുത്ത ലെയർ ഇട്ട് കൊടുക്കാം. ഇതാ നമ്മൾ റൈസ് ഇവിടെ നല്ല വേവൊക്കെ ആയിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഹാഫ് വേവിൽ എടുക്കുകയാണ്. ഇനി നമുക്കിത് ഊറ്റി വെക്കാം. കളർ ഇവിടെ റെഡും യെല്ലോയും എടുത്ത് വെച്ചിട്ടുണ്ടേ. ഒരു രണ്ട് മൂന്ന് ചിരട്ട ഇവിടെ കത്തിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും സ്മോക്ക് ഇടാൻ വേണ്ടിയിട്ട് കനൽ വേണമല്ലോ, അതുകൊണ്ടാണ് ഈ ചിരട്ട എടുത്ത് കത്തിക്കുന്നത്. നമ്മൾ നേരത്തെ അടുത്ത ലെയർ എടുത്ത് വെച്ചില്ലേ, അതിലേക്ക് ഇതാ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഊറ്റി വെച്ച റൈസ് എടുത്തിട്ട് ലെയർ ലെയർ ആയിട്ട് ചിക്കൻ കുഞ്ഞു കുഞ്ഞു പീസായിരുന്നില്ല, അപ്പോൾ ഒരു ലെയറിൽ തികയൂല, അതുകൊണ്ടാണ് രണ്ട് ലെയർ ഇട്ട് കൊടുത്തത്.
കൊടുക്കാം.
ഇനിയിപ്പോൾ ഈ ലെയർ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കൂടെ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഫുഡ് കളറും കൂടെ ആഡ് ചെയ്യാൻ മറക്കല്ലേ.
കുക്കറിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ടൈമിൽ അമർത്തി കൊടുക്കരുത് കേട്ടോ. റൈസ് അങ്ങനെ ആകുമ്പോൾ കട്ട പിടിച്ച് പോകും. മന്തിക്കും പുകേൻ്റെ ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് നമുക്ക് കനലിട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ചിരട്ട വെച്ചിട്ട് അടച്ചു കൊടുത്തപ്പോൾ പെട്ടെന്നൊന്നും ആ മറ്റേ സ്മോക്ക് പടർന്നില്ല. പിന്നെ എന്താക്കിയാ അമ്മ ചിരട്ട കത്തിച്ചതിൽ വെച്ചിട്ട് ഓയിൽ അതിൻ്റെ മേലെ കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അണച്ച്. അപ്പോൾ പിന്നെ സെറ്റായി കിട്ടി. ഇതിൽ ചെയ്ത മാതിരി തീ വെച്ചിട്ട് അങ്ങനെ കുക്കർ അടയ്ക്കരുത് കേട്ടോ, അങ്ങ് പൊട്ടി അങ്ങ് തെറിക്കും. അപ്പോൾ ശ്രദ്ധയോടെ എല്ലാവരും വെക്കണേ. കുക്കർ അടച്ച് വെച്ചിട്ട് ആകെ ഒറ്റ വിസിലടിച്ചാൽ മതി. അപ്പോഴത്തേക്കും നമ്മളെ മന്തി ഇവിടെ റെഡിയായി കിട്ടും. നമ്മളെ മന്തി റെസിപ്പി വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.